മോദിയുടെ ഒരു പരിപ്പും ഈ കേരളത്തിൽ വേവില്ല. അതുകൊണ്ട് BJPയുടെ സ്ഥിതി ദയനീയമായിരിക്കും. അല്ല, അദ്ദേഹത്തിന് ഇത്തവണ തോൽക്കാനുള്ള അവസരം ജനങ്ങൾ നൽകും.
എന്താ അതിനോടുള്ളൊരു കോൺഗ്രസിന്റെ the real trouble shooter എന്ന് വിളിക്കപ്പെടുന്ന K മുരളീധരനാണ് നമ്മളോടൊപ്പം ഉള്ളത്. തൃശ്ശൂർ കേരളത്തിലെ ഒരുപാട് VIP മണ്ഡലങ്ങളുണ്ട്. ഏറ്റവും സെലിബ്രിറ്റി മണ്ഡലമായി വിശേഷിക്കപ്പെടുന്ന തൃശ്ശൂരിലാണുള്ളത്. തൃശ്ശൂരിൽ ഇപ്പോൾ k muraleedharan കൂടി വരുന്ന സമയത്ത്, കോൺഗ്രസിൻ്റെ സർജിക്കൽ സ്ട്രൈക്ക് എന്നൊക്കെ വിളിക്കപ്പെടുന്ന സമയത്ത്, 3 പേര് വരുന്ന സമയത്ത് കുറച്ചുകൂടി ടൈറ്റ് ആവുകയാണോ? എന്താ ഇപ്പോഴത്തെ ഒരു
ടൈറ്റല്ല, ശക്തമായിട്ടുള്ള മത്സരം വേണമല്ലോ അതിന്. അല്ലാതെ ഒരു ഈസി വാക്കോർ ഒരിക്കലും എനിക്ക് ഉണ്ടായിട്ടില്ല. എൻ്റെ എല്ലാ തെരഞ്ഞെടുപ്പിലും ടൈറ്റ് ഫൈറ്റിൽ കൂടെ തന്നെയാണ് ഞാൻ ജയിച്ചു വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ ഒരു ടൈറ്റ് ഫൈറ്റൊന്നും ഞങ്ങളെ തളർത്തുന്നില്ല, ഞങ്ങൾക്ക് കൂടുതൽ ആവേശം നൽകുകയാണ്.
ഇത് ഇന്ന് രാവിലെ VS സുനിൽകുമാറായിട്ട് സംസാരിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. 96-ൽ K Karunakaran മത്സരിച്ച സമയത്തും 98-ൽ K Muraleedharan മത്സരിച്ച സമയത്തും വിജയം അവരുടെ ഭാഗത്തായിരുന്നു. അത് 2024 ആവർത്തിക്കും എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു.
അല്ല, അദ്ദേഹത്തിന് ഇത്തവണ തോൽക്കാനുള്ള അവസരം ജനങ്ങൾ നൽകും.
എന്താ അതിനോടുള്ളൊരു അപ്പൊ ഈ BJP എങ്ങനെയാണ്? BJP ഇപ്പോൾ നരേന്ദ്രമോദി തന്നെ നേരിട്ട് ഇടപെടുന്ന ഒരു മണ്ഡലമായിട്ടാണല്ലോ തൃശ്ശൂരിനെ വിലയിരുത്തപ്പെടുന്നത്. BJPയോട് പ്രത്യേകിച്ച് പത്മജ വേണുഗോപാൽ BJPയിൽ പോയ സാഹചര്യത്തിൽ പെങ്ങളോട് തന്നെ നേരിട്ടുള്ള ഫൈറ്റാണോ? എന്താ ഇപ്പോൾ BJP എങ്ങനെയാണ് കാണുന്നത്?
മോദിയുടെ ഒരു പരിപ്പും ഈ കേരളത്തിൽ വേവില്ല. അതുകൊണ്ട് BJPയുടെ സ്ഥിതി ദയനീയമായിരിക്കും. ഇത്തവണ അക്കൗണ്ട് വട്ടപൂജ്യമായിരിക്കും.
ദേശീയ തലത്തിൽ ഇപ്പം നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു പ്രൊജക്ഷൻ എന്താ?
ഞങ്ങൾക്ക് എന്താണെങ്കിലും ഒരു 300 സീറ്റെങ്കിലും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. 300 കടക്കും ഞങ്ങൾ. ഞങ്ങളുടെ ഇന്ത്യ സഖ്യം ഗവൺമെൻറ് രൂപീകരിക്കും.
ഇപ്പോൾ വടകരയിൽ നിന്ന് പെട്ടെന്ന് ഒരു തീരുമാനമെടുത്ത് തൃശ്ശൂരേക്ക് വരുവാണല്ലോ. ഇപ്പോൾ വടകര തകൃതിയായി ഷാഫി പറമ്പിലും ശൈലജ ടീച്ചറും തമ്മിലുള്ള പോരാട്ടം നടന്നുകൊണ്ടിരിക്കുക.
അവിടെ ഷാഫി പറമ്പിൽ ജയിക്കും. ഷാഫി പറമ്പിൽ ഡൽഹിയിലേക്കും ടിക്കറ്റ് എടുക്കും, ടീച്ചർ തിരുവനന്തപുരത്തേക്കും ടിക്കറ്റ് എടുക്കും.
Okay, thank you.